പുതിയ റൂമിൽ വന്നിട്ട് ഇന്ന് ആദ്യമായിട്ടാണ് ഞാൻ ഫുഡ് ഉണ്ടാക്കുന്നത് കേട്ടോ. കപ്പയും ചൂരക്കറിയാണ്. ചൂര എന്ന് പറയുന്നത് മറ്റേ നമ്മളെ ടൂണയാണ് കേട്ടോ. നിങ്ങൾ അവിടെ എന്താണ് പറയുന്നത് എന്നുള്ളത് കമന്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ കപ്പയൊക്കെ എല്ലാം ഞുറുക്കി എല്ലാം സെറ്റാക്കി പുഴുങ്ങാനാണ് കേട്ടോ. പുഴുങ്ങാനായിട്ട് വെച്ച് അപ്പോഴത്തേക്ക് ചൂരക്കറിക്ക് വേണ്ടിയുള്ള എല്ലാം അരച്ചൊക്കെ എല്ലാം സെറ്റാക്കി, തേങ്ങ അരച്ച് വെച്ചതാണ്, എല്ലാം റെഡിയാക്കിയൊക്കെ വെച്ചു. പിന്നെ കപ്പയിലോട്ട് കയറി. അപ്പം ഞാൻ മാത്രമല്ല, റൂമിലുള്ള ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ റൂമിലുള്ളവർ എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, നിനക്ക് ഫുഡ് ഉണ്ടാക്കാനൊക്കെ അറിയോ, മുന്നേ പഠിച്ചിട്ടുണ്ടോ, എങ്ങനെയാണ് സംഭവം എന്നൊക്കെ ഒന്ന് പറയാൻ പറഞ്ഞു. അത്യാവശ്യം ഞാൻ നാട്ടിൽ വെച്ച് ഫുഡൊക്കെ ഉണ്ടാക്കാൻ കയറും. പക്ഷേ എൻ്റെ വീട്ടിൽ കിച്ചൻ്റെ ആ ഭാഗത്തോട്ട് പോലും എൻ്റെ ഉമ്മ അടുപ്പിക്കൂല. പറയാൻ കാരണം ഞാൻ കിച്ചണിൽ കയറി കഴിഞ്ഞാൽ ഉമ്മ ഇരട്ടിപ്പണിയാണ്. ഫുഡ് ഉണ്ടാക്കൽ മാത്രമേ ഞാൻ ചെയ്യുള്ളൂ, ക്ലീനിങ് മൊത്തം ഉമ്മയാണ്. അവിടെ വലിച്ചു വാരി അത്രയും വൃത്തികേടാക്കി ഇടും. എന്നാലും ഞാൻ ഉണ്ടാക്കും കേട്ടോ. ആ അടിപൊളിയായിരുന്നു കേട്ടോ. ഫിഷ് കറി സെറ്റായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറച്ച് ഉപ്പിന്റെ കുറച്ച് കുറവുണ്ടായിരുന്നു. ഞാൻ രണ്ടാമതൊട്ട് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ എടുത്തു, സെറ്റാക്കി എടുത്തു. പക്ഷേ ഫിഷ് കറി നല്ല മണമൊക്കെ ആയിരുന്നു. അത് വന്നപ്പോൾ നല്ല അടിപൊളി മണമൊക്കെ ആയിരുന്നു. കറി ഇങ്ങനെ വെന്ത് വരുമ്പോൾ ഉള്ള ആ മണമൊക്കെ ഇല്ലേ. പക്ഷേ കപ്പയ്ക്ക് എന്താണെന്ന് അറിയില്ല, എന്നോട് എന്തോ ഒരു വ്യക്തിവൈരാഗ്യം പോലെ വേവുന്നില്ല. പക്ഷേ നമ്മളെ ഫിഷിനാണെങ്കിൽ നല്ല അനുസരണ ഉണ്ട് കേട്ടോ. പെട്ടെന്ന് എല്ലാമൊക്കെ സെറ്റാക്കി. പിന്നെ ഞാൻ ഉള്ള വേവക്കൊക്കെ മതിയെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഊറ്റി എല്ലാമൊക്കെ സെറ്റാക്കിയൊക്കെ എടുത്ത് ആ ഫിഷ് കറി കോരി ഒഴിക്കുന്നുണ്ട്. എന്താ ഒരു ആ ഒരു ഗ്രേവി കാണുമ്പോൾ തന്നെ എനിക്ക് വീണ്ടും വീണ്ടും കൊതിയാവുകയാണ്. പക്ഷെ നമ്മളെല്ലാവരും കഴിച്ചു, എല്ലാവർക്കും ഇഷ്ടമായി, സെറ്റായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ ഉണ്ടാക്കുന്നതുകൊണ്ട് പറയുമൊന്നുമല്ല, ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറഞ്ഞതൊന്നുമല്ല കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായി. അപ്പൊ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം.